പറവൂർ എസ്എൻഡിപി യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ശ്രീനാരായണ ദർശനോത്സവം 18, 19 തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പറവൂർ എസ്എൻഡിപി യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ശ്രീനാരായണ ദർശനോത്സവം 18, 19 തീയതികളിലായി നടത്തപ്പെടുമെന്ന് യൂണിയൻ പ്രസിഡന്റ് സി.എൻ. രാധാകൃഷ്ണൻ, സെക്രട്ടറി ഷൈജു മനക്കപ്പടി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ചേന്നമംഗലം കവലയിൽ യൂണിയൻ ഓഫീസിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ നടത്തപ്പെടുന്ന ദർശനോത്സവത്തിന് 18-ന് രാവിലെ 7:30-ന് മൂത്തകുന്നം സുഗതൻ തന്ത്രി ഗുരുദേവ വിഗ്രഹ പ്രതിഷ്ഠ നടത്തും. തുടർന്ന് ഹേമമന്ത്രാർച്ചന, ശാന്തിഹവനം, ഗുരുപൂജ എന്നിവ ഉണ്ടായിരിക്കും. 10 മണിക്ക് സനാതന ധർമ്മ പ്രചാരകൻ മാന്നാർ പി.എം.എ. സലാം മുസ്ലിയാർ ഗുരുദേവ ധർമ്മം ആധുനിക സമൂഹത്തിൽ എന്ന വിഷയത്തെക്കുറിച്ച് പ്രഭാഷണം നടത്തും. 11 മണിക്ക് SN trust board member പ്രീതി നടേശൻ ഭദ്രദീപം കൊളുത്തും. എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ദർശനോത്സവ ഉദ്ഘാടനം നിർവഹിക്കും. മന്ത്രി പി രാജീവ് ദർശനോത്സവ സന്ദേശം നൽകും. യൂണിയൻ പ്രസിഡന്റ് സി.എൻ. രാധാകൃഷ്ണൻ അധ്യക്ഷനായിരിക്കും. യൂണിയൻ സെക്രട്ടറി ഷൈജു മനക്കപ്പടി, യോഗം ഡയറക്ടർ പി.എസ്. ജയരാജ്, എസ്എൻഡിപി യോഗം ഡയറക്ടർ എം.പി. ബിനു, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി.വി. നിതിൻ, യൂണിയൻ കൌൺസിലർമാരായ കണ്ണൻ കൂട്ടുകാട്, വി.എൻ. നാഗേഷ്, കെ.ബി. സുഭാഷ്, ടി.പി. രാജേഷ്, വിപിൻ രാജശാന്തി, അഖിൽ വിനു, എം.ആർ. സുദർശനൻ, എംഎഫ്ഐ ചീഫ് കോർഡിനേറ്റർ ഡി പ്രസന്നകുമാർ എന്നിവർ സംസാരിക്കും. 2 മണിക്ക് ഫാദർ ഡേവിസ് ചിറമേൽ പ്രഭാഷണം നടത്തും. 3:15-ന് കലാപരിപാടികൾ, തുടർന്ന് പൂജയും സമർപ്പണവും. 19-ാം തീയതി രാവിലെ 10 മണിക്ക് മുൻകാല യൂണിയൻ നേതാക്കളെ അനുസ്മരിക്കും. സമ്മേളനം എസ്എൻഡിപി യോഗം പ്രസിഡന്റ് ഡോക്ടർ എം.എൻ. സോമൻ ഉദ്ഘാടനം ചെയ്യും. യൂണിയൻ പ്രസിഡന്റ് സി.എൻ. രാധാകൃഷ്ണൻ അധ്യക്ഷനായിരിക്കും. യൂണിയൻ സെക്രട്ടറി ഷൈജു മനക്കപ്പടി, യോഗം ഡയറക്ടർ എം.പി. ബിനു, യോഗം കൌൺസിലർ ഷീബ വേണുഗോപാൽ, ബിന്ദു ബോസ്, അഖിൽ ശാന്തി, യോഗം ഇൻസ്പെക്ടിംഗ് ഓഫീസർ ഡി ബാബു എന്നിവർ സംസാരിക്കും. 11:30-ന് ബിജു പുളിക്കലേടത്തിന്റെ പ്രഭാഷണം. ഉച്ചയ്ക്ക് 2 മണിക്ക് നിമിഷ ജിബിലീഷിന്റെ മോട്ടിവേഷൻ ക്ലാസ്. വൈകിട്ട് 3 മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം എസ്എൻഡിപി യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. യൂണിയൻ സെക്രട്ടറി ഷൈജു മനക്കപ്പടി അധ്യക്ഷത വഹിക്കും. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ മുഖ്യാതിഥിയായിരിക്കും. യൂണിയൻ പ്രസിഡന്റ് സി.എൻ. രാധാകൃഷ്ണൻ, യോഗം ഡയറക്ടർ പി.എസ്. ജയരാജ്, നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ, കൺവീനർ എം.കെ. ആഷിഖ്, യൂണിയൻ കൌൺസിലർമാരായ വി.പി. ഷാജി, ടി.എം. ദിലീപ്, ടി.പി. കൃഷ്ണൻ, ഐഷ രാധാകൃഷ്ണൻ, ഷൈജ മുരളീധരൻ, അഡ്വക്കേറ്റ് പ്രവീൺ തങ്കപ്പൻ, ജോഷി പല്ലേക്കാട് എന്നിവർ സംസാരിക്കും. തുടർന്ന് കലാപരിപാടികളും പൂജയും സമർപ്പണവും നടക്കും. ദർശനോത്സവത്തിന് മുന്നോടിയായി 16-ാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് 5 മണിക്ക് നീണ്ടൂർ രാമൻകുളങ്ങര ക്ഷേത്രത്തിൽ നിന്നും കൊടിമരവും വാവക്കാട് ശാഖയിൽ നിന്നും കൊടിയും കൊടുവഴങ്ങ ശാഖയിൽ നിന്ന് കൊടിക്കയറും ഉൾപ്പെടെ കൊടിമര ഘോഷയാത്ര പറവൂർ മുനിസിപ്പൽ ജംഗ്ഷനിൽ നിന്നും ദർശനോത്സവ വേദിയിൽ എത്തിച്ചേരുമെന്നും സംഘാടകർ പറഞ്ഞു.
ഉദ്ഘാടകനായി എത്തുന്നത് എസ്എൻഡിപി യോഗത്തിന്റെ സമാരാധ്യനായ വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി അവർകളാണ്. അതിനുശേഷം അതിന്റെ മുഖ്യാതിഥിയായി എത്തുന്നത് നമ്മുടെ പറവൂരിന്റെ എംഎൽഎയും നമ്മുടെ പ്രതിപക്ഷ നേതാവുമായ പ്രിയങ്കരനായ വി.ഡി. സതീശൻ അവർകളാണ് ആ സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി ഗുരുദേവ സന്ദേശം നൽകുന്നത്. അങ്ങനെ ഈ പറവൂരിന്റെ മുഴുവൻ ആൾക്കാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട്, അതായത് പറവൂരിൽ പങ്കെടുപ്പിക്കാൻ കഴിയുന്ന ആൾക്കാരെ, അതായത് നമ്മുടെ കൂടാതെ മുനിസിപ്പൽ ചെയർപേഴ്സണെയും മുനിസിപ്പാലിറ്റിയുടെ പ്രതിപക്ഷ നേതാവിനെയും ഉൾപ്പെടുത്തിക്കൊണ്ടൊക്കെ അങ്ങനെ നമുക്ക് നല്ല രീതിയിലുള്ള പ്രഭാഷണ പരമ്പരകളും പൊതുസമ്മേളനങ്ങളുമാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വിജയിക്കണമെങ്കിൽ തീർച്ചയായിട്ടും
അത് മുൻ വർഷങ്ങളേക്കാൾ വളരെ ഭംഗിയായ രീതിയിൽ കൂടുതൽ പ്രഭാഷകരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് ഈ പറവൂർ താലൂക്കിൽ വന്ന് പ്രഭാഷണം നടത്താത്ത പുതിയ മുഖങ്ങളെയാണ് നമ്മൾ ഇത്തവണ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ അവരുടെയൊക്കെ പ്രഭാഷണം നമ്മുടെ SNDP പ്രവർത്തകർക്ക് മാത്രമല്ല, പറവൂർ താലൂക്കിലുള്ള എല്ലാവർക്കും ഗുണകരമാവുന്ന രീതിയിലുള്ള ചടങ്ങുകളാണ് നമ്മൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പറവൂരിലെ മികവുറ്റ രീതിയിൽ പറവൂരിൽ പ്രശസ്തരായ കുറച്ചു പേർക്ക് നമ്മളൊരു അംഗീകാരം നൽകുന്നുണ്ട്.